പൊന്നുകുടത്തിന് പുട്ടിൻ്റെ ആവശ്യമില്ല, ഇല്ലയോ? എനിക്ക് കൊണ്ട് വയ്യ.
ശ്ശോ, എനിക്ക് ഇതൊക്കെ കട്ട് ചെയ്ത് കളയോ?
അല്ല, ഇതൊക്കെ കട്ടി, ഉറപ്പായിട്ടും കട്ടി കട്ടിയാണ്.
ഇത് പറ്റിക്കല്ലേ?
MDMA അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ പ്രശ്നങ്ങളാണ് വരുന്നത്.
ആ യെസ്.
ഇപ്പം പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ ഡ്രസ് കോഡ് ആറ്റിറ്റ്യൂഡൊക്കെ കാണുമ്പം ചിലരൊക്കെ ഈ ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് കാണാറുണ്ട്.
ഒരു പക്ഷെ നല്ലൊരു ഫെയിമിലൊക്കെ വരുമ്പം ഇതുപോലൊക്കെ എല്ലാരും ആളുകൾക്ക് എന്തും പറയാലോ. പക്ഷെ ഞങ്ങളുടെ teacheramma ഭയങ്കര ഫേമസ് അല്ലേ?
ചോദിക്കത്തില്ല.
teacheramma കാണുന്ന എല്ലാവർക്കും എന്നെ അറിയാലോ.
അല്ല, teacheramma ഫേമസ് ആണ്, സയന ഫേമസ് അല്ലെന്നല്ലേ പറഞ്ഞേ?
അങ്ങനെയല്ല പറഞ്ഞേ,
ഞാൻ എൻ്റെ തൊണ്ടക്കൊല്ലി തൊട്ടിട്ട് പറയാൻ പാടില്ല, അത് ആണെന്നറിയാം.
എനിക്ക് ഈ ഇന്റർവ്യൂവിൻ്റെ ഇതൊന്നും അറിയില്ല.
ആ, എങ്കിൽ പിന്നെ എന്തിനാ വന്നിരുന്നത്? ഹായ്, ഹലോ, നമസ്കാരം. ബ്രേക്ക് ത്രൂവിലെ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഒരു 3 വർഷത്തെ പരിചയമാണ്. ഞാനാണ് ഫസ്റ്റ് ഇൻ്റർവ്യൂ എടുത്തത്. രണ്ടാമത്തെ ഇൻ്റർവ്യൂ ആണ് പുള്ളിക്കാരുടെ എടുക്കാൻ പോകുന്നത്. ഭയങ്കര വൈബ്രൻ്റ് ആണ്. ചെയ്യുന്ന ക്യാരക്ടറെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷേ ഭയങ്കര ആ ഉണ്ടക്കണ്ണൊക്കെ വെച്ചിട്ട് ഭയങ്കര ഭയാനകമായിട്ടുള്ള ക്യാരക്ടറാണ് എടുക്കുന്നത്. പക്ഷേ ആൾ പാവമാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം Sayana. Welcome dear.
Okay, thank you.
അപ്പോൾ എത്ര വർഷമായി? 3 വർഷം അല്ലയോ?
3 വർഷം. യെസ്.
മനം പോലെ മംഗല്യോ?
മനം പോലെ മംഗല്യം.
മംഗല്യം ആയോ?
ഇല്ല ഇല്ല.
ഇതുവരെ ആയില്ല. അന്ന് ചോദിച്ചതാ.
അതെ, അന്നും ഇത് തന്നെയായിരുന്നു പറഞ്ഞത്.
അതെ, പക്ഷേ പിന്നെ സയനെക്കുറിച്ച് ഭയങ്കര അഭിപ്രായം ഇവിടെ കേട്ടോ അഭിനയത്തിൽ.
Thank you.
ഞാൻ വിശ്വസിച്ചിട്ടില്ല.
അയ്യോ,
കാര്യം അന്ന് സയന പറഞ്ഞു അഭിനയം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ 3 പഠിച്ചുകൊണ്ടിരിക്കുക.
എപ്പോഴും അങ്ങനെ, ഇപ്പോഴും അങ്ങനെയാ.
പക്ഷേ പേരായിട്ടുള്ള സുർജിത്ത് എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ പിടിച്ചിരിക്കാൻ ഭയങ്കര പാടാന്നാ. അങ്ങനെ ഉണ്ടോ?
ഞങ്ങള് ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിരിക്കാൻ പാടുപെടാറുണ്ട്.
ആണോ? ക്യാരക്ടേഴ്സ് എങ്ങനെയാണെന്ന് പറയാമോ?
ക്യാരക്ടറൈസ് എന്താ പറയുക, ഇതുവരെ ചെയ്ത പോലെ ഭയങ്കര നെഗറ്റീവ് ഒന്നുമല്ല, എന്നാ ഇടയ്ക്കൂടെ ഒരു നെഗറ്റീവ് ഇതൊക്കെ വരുന്നുണ്ട്.
ആ ആ
ചില സമയത്ത് ഭയങ്കര ഫണ്ണാണ്, ചില സമയത്ത് നോർമലായിട്ടൊരു പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇത്രയും ക്യാരക്ടേഴ്സ് ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടർ, ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യുന്നൊരു ക്യാരക്ടറാണ് രേണുക.
ക്യാരക്ടറാണല്ലേ. എനിക്കൊന്ന് എല്ലാം മോഡേണാണ് വരുന്നല്ലേ, എല്ലാം വരുന്നതെല്ലാം.
ഓ
പക്ഷേ ഇത് ഞാൻ പ്രതീക്ഷയില്ല, സ്ലീവ്ലെസ് അങ്ങനെ യൂസ് ചെയ്യാറില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
പക്ഷേ ഇതിനകത്ത് നല്ല രസമുണ്ട് കേട്ടോ. സ്ലീവ്ലെസ് നല്ല എനിക്കൊന്ന് മറ്റേതിൽ ഞാൻ കണ്ടിട്ട് ഇതിൽ കാണുമ്പോൾ കുറച്ചും കൂടെ ഭംഗി തോന്നുന്നു.
രസം.
അപ്പോൾ എങ്ങനെയുണ്ട് അവിടെ ഫീൽ ചെയ്തിട്ടപ്പം?
അതല്ലേ, thank you.
ഓക്കെ ആണോ?
ഫസ്റ്റ് രേണുക എന്ന് പറഞ്ഞാൽ ഇപ്പം കംഫർട്ടബിൾ, കാരണം ഈ ലൊക്കേഷൻ എനിക്ക് എൻ്റെ വീട് പോലെ സേഫാ.
കംഫർട്ടാണോ? ആ
സേഫ് മീൻസ് എല്ലാം കൊണ്ടും അങ്ങനെ നമുക്കൊരു ഡിസ്കംഫർട്ട് ഫീൽ ഇല്ല.
ആ
ഇവിടെ സാറ് നമുക്ക് തരുന്നൊരു സപ്പോർട്ട് ഇവിടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാ, നിഷ സാറ്.
സാറിൻ്റെ പേര് പറഞ്ഞു. ആ
അപ്പോൾ ഞങ്ങളുടെ ഡയറക്ടർ നിഷ സാറ്, സാറിൻ്റെ ഒരു സപ്പോർട്ട് നമുക്ക് ഭയങ്കരമാണ്.
ആ
നമുക്കൊരു ചേട്ടനെ പോലെ എല്ലാ ഒരു ഭയങ്കര കംഫർട്ട് സോണിൽ നിർത്തി തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്ലി നമ്മൾ അത്രയും എന്തും സാറിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് ഭയങ്കര ഈസിയാണ്.
ഫ്രണ്ട്ലിയാണ്. ആ
നമ്മുടെ വീട്ടിലെ അമ്മയുടെ അടുത്തൊക്കെ പറയണ പോലെ തന്നെ പറയാം.
എപ്പോഴും നമുക്ക് എന്ത് കാര്യം തുറന്നു പറയാം അല്ലേ?
അതെ അതെ, ഈ ലൊക്കേഷനേ അങ്ങനെയാണ് ഇവിടെ. അതുപോലെ ആർട്ടിസ്റ്റുകളും എല്ലാവരും ഒരു വീട്ടിലെ അംഗത്തെ പോലെയാണ്.
കാര്യം സീരിയലിൻ്റെ പേര് തന്നെ അമ്മ ഉണ്ടല്ലോ, teacher അമ്മ.
teacher അമ്മ.
അപ്പോൾ ഒരു കെയറിങ് എല്ലാവർക്കും കാണും എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നിഷാന്ത് സാറും കൺട്രോളർ അരുൺ ചേട്ടൻ്റെയും ലൊക്കേഷനിൽ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു എന്താണ് ഒരു പാമ്പറിങ് ആണ് അല്ലേ അവർ
അരുൺ ചേട്ടൻ. അതെ അതെ, തീർച്ചയായിട്ടും. അരുൺ ചേട്ടൻ ഈ വർക്കിൽ വിളിച്ചപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്കൊരു തരത്തിലും ഒരു ഇവിടെ ആർക്കും എൻ്റെ ലൊക്കേഷനിൽ ഉള്ള ഒരു ആർട്ടിസ്റ്റിനും ഒരു തരത്തിലും വിഷമോ ബുദ്ധിമുട്ടോ ഉണ്ടാവില്ല, നീ വാ വന്ന് ചെയ്ത് നോക്ക് എന്നാ പറഞ്ഞത്.
പറയുന്നത്.
കാരണം ഈ വർക്കിൽ ജോയിൻ ചെയ്യുന്നത് ഒറ്റ ദിവസം കൊണ്ടാണ്. ഇതിന് അതായത് കഴിഞ്ഞ വർഷം മാർച്ച് 15-ന് വിളിക്കുന്നു, 16-ന് ജോയിൻ ചെയ്യുന്നു. അപ്പൊ ആ ഒരു ദിവസത്തെ ഒരു
ഗ്യാപ്പിൽ ഒരു ദിവസം കൊണ്ട് കഥയും പറഞ്ഞോ?
കാരണം വിളിച്ച സമയത്ത് ഈ ക്യാരക്ടറിനെ പറ്റിയിട്ടൊരിത് പറഞ്ഞു. ഇപ്പോഴും ഇതിന്റെ മൊത്തം കഥയെന്നുള്ളതല്ല പറഞ്ഞത്, എന്നാലും അത് ഒരു നമ്മൾ ക്യാരക്ടറിന് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു.
അല്ല, അത് മതിയല്ലോ നമുക്ക്. ആ ഒരു കണ്ടന്റ് അത് കിട്ടിയാൽ നമുക്ക് ബാക്കി ചെയ്യാൻ പറ്റുമല്ലോ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ, കഥ അറിയാമെങ്കിൽ നിങ്ങളാരും പറയത്തില്ല.
പിന്നെ പ്രത്യേകിച്ച് പൊന്നുകുടത്തിന് പൊട്ടിൻ്റെ ആവശ്യമില്ല ഇല്ലയോ? എനിക്ക് കൊണ്ട് വയ്യ.
എനിക്ക് ഇതൊക്കെ കട്ട് ചെയ്ത് കളയോ?
അല്ല, ഇതൊക്കെ കട്ട് ചെയ്യും, ഉറപ്പായിട്ടും കട്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ teacheramma ലൊക്കേഷനിൽ തന്നെയാണെങ്കിൽ പോലും 3 വർഷം ഇടയ്ക്ക് ഭയങ്കര ഗ്യാപ്പുകൾ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ, മനം പോലെ മംഗലത്തിന് ശേഷം ഞാൻ നീ ഞാനും അത് മാത്രമേ ചെയ്തത്.
കുറേ സീരിയൽസിൽ. അതെ, അത് ആ സീരിയൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറേ നാൾ സയന ഇല്ല.
അഭിനയം നിർത്തിപ്പോയതാ.
സയന അഭിനയ അത് വിളി നിർത്തിപ്പോയാന്നോ? നിർത്തിച്ചാണോ നിർത്തിപ്പോയാന്നോ?
ഇല്ല, ഞാൻ ഇടയ്ക്ക് അങ്ങനെ ഇല്ല, ഇനി ആക്ടിങ് ഒക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഡാൻസ് പഠിക്കാനായിട്ടൊന്ന് മാറിയെന്ന്.
ആ ക്ലാസിക്കലും അതുപോലെ തന്നെ ഭയങ്കര ഡാൻസറല്ലേ? ഇപ്പം അതിനകത്ത് PhD എടുത്തോ?
ഇല്ല, PhD ഒന്നും ആയിട്ടില്ല, ഞാൻ MA ചെയ്യുന്നുണ്ട് കറസ്പോണ്ടൻസ് ആയിട്ട്.
ആ, ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ നമ്മൾ ഈ 3 വർഷത്തിനിടയ്ക്ക് കാണാതായ പോലും ഇടയ്ക്ക് 1-2 ഫോട്ടോസൊക്കെ വന്നപ്പം ഭയങ്കര ചർച്ചകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ സയനയുടേത്.
ആ അതെ, എപ്പോ
അപ്പോൾ അതൊക്കെ നടന്നു. അപ്പോൾ എവിടെ എന്തോ എന്തോ അല്ലയോ?
എപ്പോ
അതിനകത്ത് നടന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താ ഈ കൊച്ചിന് എന്താണ് ഇത്രയും തടി വെച്ചിട്ട് നാണമില്ലേ ഇങ്ങനെ സാരിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കാനൊക്കെയുള്ള ആ ഒരു ബോഡി ഷേമിങ് പോലെ.
ആ സാരി. അതെ
അപ്പോൾ അതൊക്കെ കണ്ടിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം എപ്പോഴെന്ന് ചോദിച്ചത്.
അതെ, അല്ല കണ്ടാലും എനിക്കിങ്ങനെ പ്രശ്നമൊന്നും തോന്നാറില്ല. കാരണം നേരിട്ട് ഇല്ല, എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നും, കാരണം അത്ര തടിച്ചു എന്ന് പറയാം, നീ നേരിട്ട് കാണുമ്പം ഭയങ്കരമായിട്ട് തോന്നി, ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ, അങ്ങനെ കണ്ടാൽ എങ്ങനെ പ്രതികരിക്കും?
സ്ക്രീനിൽ പിന്നെ സ്ക്രീനിൻ്റെ ഒരു വലുപ്പവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി തോന്നും. പിന്നെ എനിക്ക് അങ്ങനെ അതിൽ എനിക്ക് അങ്ങനെ പരാതി പരിഭവമൊന്നും ഇല്ലാത്ത ആളാ.
ഈ 24 ഇഞ്ച് TV-ക്ക് വലിപ്പം കുറവും 32 ഇഞ്ച് വലിപ്പം കൂടുതൽ, അങ്ങനെയാണോ? അതാണോ ഉദ്ദേശിച്ചത്? ആണോ?
അങ്ങനല്ല, അല്ല, നേരിട്ട് സ്ക്രീനിലൊക്കെ കണ്ടിട്ട് എല്ലാരും പറയും നീ തടി വെച്ചെന്ന് ചോദിക്കും.
ആ, അതെ അതെ അതെ.
പക്ഷെ നേരിട്ട് കാണുമ്പോൾ പറയും നീ ഇപ്പൊ മെലിഞ്ഞോ എന്ന് ചോദിക്കും.
ആ, പക്ഷെ എനിക്ക് ഫീൽ ചെയ്ത് അന്ന് കണ്ട സയന തന്നെയാണ് ഇപ്പോഴും കണ്ട പോലെ, ആ വ്യത്യാസമൊന്നുമില്ല.
അപ്പൊ വലിയ വ്യത്യാസമൊന്നുമില്ല. അന്ന് പക്ഷെ കുറച്ചും കൂടി വെയിറ്റ് ഉണ്ടായിരുന്നു.
അതെ അതെ, കുറഞ്ഞു.
ആ ഇപ്പൊ കുറച്ചൊന്ന് ഇതായി.
അത് ശരീരത്തിന് വെയിറ്റ് ഉണ്ടായിരുന്നോ അതോ ആറ്റിറ്റ്യൂഡിൽ വെയിറ്റ് ഉണ്ടായിരുന്നോ?
ആറ്റിറ്റ്യൂഡിനൊരു വെയിറ്റും ഇല്ല.
ഇപ്പം നമ്മൾ ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയയിൽ കുറേ അധികം കോൺട്രവേഴ്സീസ് ഉണ്ട്, അല്ലാത്ത കാര്യങ്ങൾ ഒറിജിനലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രി എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഇപ്പോൾ ഏറ്റവും വലുത് വരുന്നത് MDMA അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ പ്രശ്നങ്ങളാണ് വരുന്നത്.
ആ യെസ്.
ഇപ്പം പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ ഡ്രസ് കോഡ് ആറ്റിറ്റ്യൂഡൊക്കെ കാണുമ്പം ചിലരൊക്കെ ഈ ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് കാണാറുണ്ട്, അവൾ MDMA ആണ്, അവൾ കഞ്ചാവാണ്, നല്ല മെസ്സേജുകൾ കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മെസ്സേജുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഏതെങ്കിലും നേരിടേണ്ടി വന്നിട്ടില്ല.
ഏയ് ഇല്ല അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും ഇതുവരെ അങ്ങനെ ബാഡ് കമന്റ്സ് ഒന്നും എനിക്ക് വന്നിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് തന്നെ തോന്നിയിട്ടില്ല ഞാനൊരു ഫെയിമിലേക്ക് എത്തി എന്നുള്ളത്. ഒരു പക്ഷെ നല്ലൊരു ഫെയിമിലൊക്കെ വരുമ്പം ഇതുപോലൊക്കെ എല്ലാവരും ആളുകൾക്ക് എന്തും പറയാമല്ലോ നമ്മളെ പറ്റിയിട്ട്.
എങ്ങനെ ഒന്നുകൂടെ പറ, ഫെയിമിലേക്ക്.
വരുമ്പോ ഇനി എത്തിക്കഴിയുമ്പോ എന്നെ സംബന്ധിച്ച് ഞാനിപ്പോഴും എനിക്ക് ഇനിയും എത്താനുണ്ട്.
അപ്പോൾ ഫേമസ് ആയിട്ടുള്ള ആളിനെ അല്ലേ നമ്മൾ എടുത്തേ?
ഒന്ന് പോയി എവിടത്?
അല്ല, അതല്ലേ എടുത്തേ നേരം.
അതല്ല ഞാൻ പറഞ്ഞത്,
അത് എടാ ഒന്ന് കട്ട് ചെയ്തടാ, ഒന്ന് കട്ട് ചെയ്തേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പോയവിടത്
അല്ല, അത് കട്ട് ചെയ്യല്ലേ, ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ. ഇതിപ്പോൾ പറഞ്ഞത് വളരെ വളരെ തെറ്റാ.
അല്ല,
ഫേമസ് അല്ലാത്ത ഒരാളെ പിന്നെ ഞാൻ എന്തിനാ ഇന്റർവ്യൂ എടുക്കുന്നേ?
അങ്ങനല്ലേ പറഞ്ഞ, അത്ര ഫെയിം അല്ല, ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ ഇതില്ലേ?
ആ അല്ല സയന, അതല്ല മഹേഷേ, കട്ട് കട്ട്, അതല്ല ഞാൻ പറയട്ടെ, ഇപ്പൊ പറഞ്ഞത് റോങ് അല്ലേ? ഇന്റർവ്യൂ ആ പിന്നെ അങ്ങനല്ല, ആ ഡയലോഗേ വേണ്ട.
റോങ്ങാ. ഇപ്പൊ ഫെയിം ആണെന്ന് പറയണോ? അതെ,
അപ്പം ഞാൻ മണ്ടനാകത്തില്ല. എൻ്റെ അടുത്ത് ചോദിക്കാൻ മെസ്സേജ് വരുന്നത് ഈ പൊട്ടൻ എന്തിനാ പിന്നെ അറിയാത്തൊരു പെണ്ണിൻ്റെ അടുത്ത് വരുന്നത് ഇതൊക്കെ ചോദിക്കാൻ ചോദിക്കത്തില്ലേ?
പക്ഷെ ഞങ്ങളുടെ teacheramma ഭയങ്കര ഫേമസ് അല്ലേ? teacheramma കാണുന്ന എല്ലാവർക്കും എന്നെ അറിയാലോ.
അല്ല, teacheramma ഫേമസ് ആണ്, സയന ഫേമസ് അല്ലെന്നല്ലേ പറഞ്ഞേ?
അങ്ങനല്ല പറഞ്ഞേ, അതായത് നമ്മൾക്ക്
എങ്ങനെ പറഞ്ഞേ? ആ എങ്ങനെ അല്ല, സയന എങ്ങനെ പറഞ്ഞേ? ഫേമസ് അല്ലെന്നല്ലേ പറഞ്ഞേ? എനിക്കൊരു മിനിറ്റ്, ഞാൻ ഇത് കട്ട് ചെയ്യണേ.
ഇത് പറ്റിക്കല്ലേ പറ്റിക്കല്ലേ പറ്റിക്കാനല്ലേ?
അല്ല പറ്റിക്കാനാ? അല്ലല്ല സയന പ്രോമിസ്, അത് പറയാൻ പാടില്ല.
ആണോ?
പിന്നെ ഞാൻ എൻ്റെ തൊണ്ടക്കൊല്ലി തൊട്ടിട്ടാണ് പറയാൻ പാടില്ല അത്.
ആ എന്താ?
ഞാൻ നിന്നെ എപ്പോഴെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആ അപ്പോൾ പിന്നെ നെല്ല് ഞാൻ ഒന്ന് വിളിക്കട്ടെ, അരുൺ ചേട്ടനെ വിളിക്കട്ടെ. മോശമായിപ്പോൾ അത്.
അശ്ശോ, എങ്ങനെ പറയാൻ പാടില്ല എന്നാ? എന്നാ നമുക്കത് ഒന്നും കൂടി പോകാം.
അല്ല, ഇത് ലൈവ് പോകുന്നതാ.
ലൈവാ?
ഇതിനാണ് ഇത് തരുന്നത്, കണക്ട് ചെയ്യുന്ന പോകുന്ന നേരെ ഓഫീസിലാണ്.
അതെ.
ഹലോ അരുൺ ചേട്ടാ, ചേട്ടാ ചെറിയൊരു സംഭവമുണ്ട്, നമ്മളിത് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. സയന ഇതിനകത്തിരുന്ന് പറഞ്ഞിരിക്കുന്നത് ഞാൻ വലിയ ഫെയിമല്ല, ഫെയിം ആയിട്ടില്ല എന്ന്. അപ്പോൾ എനിക്കിപ്പോൾ ചാനലിൽ നിന്നിപ്പോൾ കോള് വരും.
അയ്യോ,
ആ എന്നാൽ ശരി ചേട്ടാ, ശരി ശരി. ആ എടുക്കണ്ടാന്ന്.
ആണോ?
ആ എന്നാൽ പിന്നെ അപ്പോൾ ഒന്ന് ഇപ്പോൾ കോള് രാജേഷേട്ടൻ്റെ കോള് നിനക്ക് വരും. ഇന്നലെ വന്ന ഓർമ്മയുണ്ടോ നിനക്ക്?
എന്താ
എൻ്റെ പൊന്നു മോളെ, നീ എന്തിനാ സംസാരിക്കാൻ പോയത്?
ഇത് ലൈവാന്ന് പറഞ്ഞില്ലല്ലോ.
ലൈവ് നിന്നോട് എന്തിനാ പറയുന്നത്? നമുക്ക് അവിടെ അപ്പോഴേ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് മാറ്റുമല്ലേ അത്.
അതെയോ?
ആ പിന്നെ എന്നല്ലേ ഞാൻ ഇന്നേറെ വെച്ചിട്ടുണ്ട്, അറിയാമോ?
നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവോ? ഇല്ല.
ഹലോ രാജേട്ടാ, ചേട്ടാ ഒന്നുകൂടെ എടുക്കാം, ടേക്ക് ഒന്നുകൂടെ എടുക്കാം,
ഇപ്പൊ കട്ടാണോ? ഇപ്പൊ കട്ടാണോ?
ഒന്നുകൂടെ എടുക്കാം. ചേട്ടനും അറിയത്തില്ല ആളിനെ.
അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞ കറക്റ്റ് തന്നെയല്ലയോ? ശരി ചേട്ടാ, ഓക്കെ, സോറി ഡിയർ.
എന്ത്?
അപ്പം ഇൻ്റർവ്യൂ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ പൂർണിമ ചേച്ചി, ശ്രീലക്ഷ്മി ചേച്ചി, പിന്നെ പയ്യൻ ചേട്ടൻ മൂന്നുപേരും എടുക്കാനാണ് പറഞ്ഞത്.
ആ ആ ഓക്കെ.
അപ്പോൾ ആ മൂന്നുപേരെ എടുത്താൽ മാത്രം മതി എന്ന് പറഞ്ഞു. അല്ല ഇനി വേണ്ട വേണ്ടാന്ന് പറഞ്ഞു, ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. നീ രാജേട്ടനെ വിളിച്ചു നോക്കുകയാണെങ്കിൽ വിളിച്ചാൽ നിനക്ക് തരി കിട്ടും. എന്തോ ചെയ്യാനാന്ന് പറ.
ഇപ്പൊ കട്ടാണോ? ലൈവ് അല്ലല്ലോ.
പിന്നെ അവന് ഭ്രാന്തുണ്ട്, ഇതൊക്കെ ഓണാക്കി വെച്ചാൽ അവിടെ കാണത്തില്ല ഇതൊക്കെ.
അതെ,
എന്താ സാധനം?
അല്ല ഞാൻ ഉദ്ദേശിച്ചതല്ല.
ആ
നമ്മൾ എത്ര വലുതായാലും നമുക്കൊരിതല്ലേ, നമ്മൾ വലുതായില്ലേ.
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം കൂളായതാരാ ഞാനാണോ? ഞാൻ വലിയ ഹൈപ്പിൽ വെച്ചിരുന്നല്ലേ, ഇവരുടെ മുമ്പിൽ ഹൈപ്പിൽ വെച്ചിരുന്നത്. മഹേഷിൻ്റെ അടുത്ത് ഞാൻ പറയില്ലേ, മഹേഷ് ഹൈപ്പിൽ വെച്ചിരുന്നതാ.
എന്നാൽ
ഇവിടെ മഹേഷ് ലൈപ്പിൽ ഇരിക്കും, പൂർണിമ ചേച്ചി പോരുമെന്ന് പറഞ്ഞു. അകത്ത് ലേപ്പിൽ കേട്ടോ.
ഇത് പറ്റിപ്പാണോ? അല്ലേ?
പറ്റിപ്പാണോ?
അതല്ലേ ഇപ്പൊ പറ്റിച്ചാണോ?
എന്തിനാ?
അല്ലേ?
അപ്പം ഞങ്ങളെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു.
ഇല്ല.
നമസ്കാരം നടക്കുന്ന അപ്പുറത്ത് പറ്റിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ല, ഞാൻ സയനെ കറക്റ്റായിട്ടല്ല ഇൻ്റർവ്യൂ എടുത്തിട്ടുള്ളത്, പിന്നെ ഞാൻ പറ്റിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ കോൺഫിഡൻറ്റോടാണ് ഈ അടുത്ത് വന്നിരുന്നത്, മനസ്സിലായില്ലേ? കുറച്ച് ഫ്രണ്ട്ലി ആണെന്നറിയാം.
എനിക്ക് ഈ ഇന്റർവ്യൂവിൻ്റെ ഇതൊന്നും അറിയില്ല.
ആ എങ്കിൽ പിന്നെ എന്തിനാ വന്നിരുന്നേ?
അല്ല ചേട്ടനല്ലേ ആദ്യം എൻ്റെ ഇന്റർവ്യൂ എടുക്കുന്നേ?
അല്ലേ, ആ എങ്കിൽ പിന്നെ അന്ന് നല്ലൊരു സംസാരിച്ചല്ല, പിന്നെ എന്തിനാ വന്നിരുന്നേ?
ആ എനിക്ക് സാറ് പറഞ്ഞു, നിഷ സാർ.
ഏ സാറ്, നിഷാ സാറ് പറഞ്ഞോ ഞാൻ ഫെയിം അല്ല എന്ന് പറയാൻ പറഞ്ഞു? സാർ അങ്ങനെ പറയുമോ?
അങ്ങനെയൊന്നും പറഞ്ഞില്ല.
എന്തിനാ പിന്നെ അത് വാവിട്ട് പറയേണ്ട കാര്യം എന്താ?
ഇന്റർവ്യൂ കൊടുക്കണം എന്ന് പറഞ്ഞു.
എൻട്രി കൊടുക്കാൻ അത് തരണമല്ലോ, അത് പ്രൊമോഷന് വേണ്ടിയിട്ടല്ലേ വന്നത്, തന്നല്ലേ പറ്റൂ.
കൊടുക്കണം, എടുക്കാനാ വന്നേന്ന് പറഞ്ഞു.
നിൽക്കറോ, സംസാരിച്ചോട്ടെ. അല്ല, അപ്പോൾ അവർ കാര്യം ചെയ്യ് മഹേഷേ, എണീറ്റിട്ടെ ആ ചേച്ചി ഇവിടെ റോയ് ഒന്ന് നോക്കൂടെ, റോയ് ആ ചേച്ചി ഇവിടെ ഉണ്ടോ നോക്കൂ, ജസ്റ്റ് ഒന്ന് നോക്കൂ ഉണ്ടെങ്കിൽ. അല്ലേ വേണ്ട, ഞാൻ അരുൺ ചേട്ടനെ വിളിക്കാം. അരുൺ ചേട്ടനെ വിളിക്കാം. എന്തുവാ കാണിച്ചേ, വല്ല കാര്യം ഉണ്ടായിരുന്നോ? അരുൺ ചേട്ടാ ഇങ്ങോട്ട് അരുൺ ചേട്ടാ. ആ
ഞാൻ പറഞ്ഞു.
കൈമാറ്റ് കൈമാറ്റ് കൈമാറ്റേ കൈമാറ്റേ, നമ്മുടെ സൗഹൃദം വെച്ചിട്ട് എനിക്കിത് പറഞ്ഞൂടെ? അയ്യേ, തുടങ്ങി തുടങ്ങി തുടങ്ങി.
കട്ടി കൊല്ല കൊല്ല പൊക്കോ.
കട്ടയില്ല.
ഞാൻ പറഞ്ഞു
Sorry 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 sorry.
ദുഷ്ടന്മാര് നശിപ്പിച്ച്.
ഒരു നിമിഷം ഇരുന്ന ഒരു താപ്പോട്ടാ പോയില്ലയോ?
സത്യം സത്യം.
ഞാൻ ചിരിച്ചോ?
പീസ്.
അയ്യോ ഇല്ല പൊക്കോ.
സമാധാനം.
അയ്യോ ദൈവമേ ചൂടെടുക്കണു.
ആഹാ, എന്തായാലും എനിക്കൊന്ന് കരഞ്ഞു കാണാൻ കിട്ടി.
അയ്യോ
എപ്പ നോക്കിയാലും ചിരി ചിരി ചിരി, എന്തോ പറഞ്ഞാലും.
പക്ഷെ എനിക്ക് ആദ്യം മനസ്സിലായി, ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് ഇന്റർവ്യൂസ് ഒക്കെ.
ആ ആ ആ എൻ്റെ ഇന്റർവ്യൂ ഏതാ?
പക്ഷെ ഫൈനലായപ്പോ എനിക്ക് തോന്നി ആ
അരുൺ ചേട്ടനെ വിളിച്ചതോ? എൻ്റെ ഫോൺ ഫ്ലൈറ്റ് മോഡാ, നോക്ക് എങ്ങനെ വിളിക്കാൻ പറ്റും?
അയ്യോ നാണക്കേട് ഫസ്റ്റ്.
അയ്യയ്യേ അയ്യയ്യേ
അയ്യോ teacheramma തേടുക പോയി.
അയ്യേ, ഇത്രയേ ഉള്ള സയന, ഇത്രയേ ഉള്ള.
പൊക്കോ ദുഷ്ട.
ഞാൻ പറഞ്ഞു ഒരു കുഴപ്പം, കണ്ണ് ചുവന്ന് കുറച്ചുകൂടെ യക്ഷിയുടെ കൂട്ടാ ഇപ്പൊ.
ചേട്ടാ എന്റെ കൺമിഷൊക്കെ പടന്നു. ആണോ? അയ്യോ എനിക്ക് വയ്യ.
സോറി മോളെ കേട്ടോ, ജസ്റ്റ് നിനക്ക് എന്തെങ്കിലും തരണ്ടേ?
പൊക്കോട്.
എന്തായാലും ഒരു ചേട്ടനായിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും തരണ്ടേ?
സത്യമായിട്ട് നല്ല പേടിച്ച് വിഷമിച്ചു പോയി.
എന്താ മനസ്സിൽ തോന്നി അത് പറ.
എനിക്ക് എന്റെ റോങ് എന്താ അങ്ങനെ എന്തൊക്കെയോ ഒന്നും വന്നില്ല.
അല്ല, ഇവിടെ നിന്ന് മാറ്റി എന്നിച്ച് മാറ്റി അടുത്ത ആളെ എടുക്കുക, ഇന്റർവ്യൂ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഇന്നേറും ഇല്ല, ഒന്നുമില്ല, ലൈവും അല്ല, റെക്കോർഡിങ്ങാ. ഇതുമാതിരി ഒരു പൊട്ടിയെ ഞാൻ കണ്ടിട്ടില്ല.
അതല്ല, എന്തൊരു അഭിനയമാണ്.
എങ്ങനെ ലൈവ് പോവാന്ന് പറഞ്ഞ?
ഞാൻ ശരിക്കും പ്രാങ്ക് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനപ്പോ വിചാരിച്ചതൊക്കെ പ്ലാൻ ചെയ്തിട്ടായിരിക്കും.
ഇത് പ്ലാനായിരുന്നു.
അല്ല, അതല്ല, ഞാൻ ക്ലോത്ത് ഒക്കെ എടുത്തില്ല, ഞാൻ ക്ലോത്ത് ഒന്നും എടുക്കില്ല. ഈ ചൂടത്ത് അയ്യോ എന്റെ പൊന്ന, ഇതിലും ഭേദം എന്നെ അങ്ങ് കൊല്ലുന്നായിരുന്നു.
ഇത് ഗ്ലിസറിൻ ഇല്ലാതെ കരയാൻ പറ്റുന്നത് മനസ്സിലായോ? ഇതെങ്ങനെയുണ്ട്? അല്ല, ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ എന്താ ഫീൽ ചെയ്തത്? കാരണം ഇരുന്ന ഇരിപ്പിന് ഉരുങ്ങി താപ്പോട്ട് പോയോ? എടുക്കണ്ട, ഈ ഫേമസ് അവിടെ റോയ് അല്ലല്ല, റോയ് പറഞ്ഞെന്താ അറിയോ?
എനിക്കറിഞ്ഞത് കൈയൊക്കെ കൊണ്ട് വിറയ്ക്കുന്നുണ്ട്.
ഫേമസ് ആയിട്ടുള്ളവരെ എടുത്താൽ മതി ചേട്ടാ.
എനിക്ക് ചേട്ടൻ ഓക്കെ, ചേട്ടനെ ഞാൻ എന്തൊക്കെയോ എക്സ്പെക്ട് ചെയ്തിരുന്നു ഫസ്റ്റ്, എന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചോദിക്കും.
ആ ആ
പക്ഷെ അവിടുത്തെ നിങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ.
അവിടെ നിന്ന് അവൻ ചിരിക്കൂല. ആ ഞങ്ങളെ കോമ്പോ ഉണ്ട്, ഞങ്ങളത് ചെറിയ സിഗ്നലുണ്ട് കൈയുടെയൊക്കെ, അതാർക്കും അറിയത്തില്ല.
എൻ്റെ ചേട്ടച്ചൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണ്ട് കരയിപ്പിക്കുമായിരുന്നു.
ആ ആ
പക്ഷെ പിന്നെ പിന്നെ എൻ്റെ അടുത്ത് പറയും, എന്താ എന്നെ ചിരിപ്പിക്കാൻ എളുപ്പം അമ്മ പറയും, സുന്ദരിയാന്ന് പറഞ്ഞാൽ മതി. ഒരു സുന്ദരി അല്ലെങ്കിൽ സുന്ദരിയാന്ന് പറഞ്ഞാൽ ഞാൻ ചിരിക്കും ചിരിക്കും.
അപ്പൊ സുന്ദരിയാ. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ നമ്മൾ ചില സമയങ്ങളിൽ നമുക്ക് വീണ് കിട്ടുന്ന മുഹൂർത്തങ്ങളുണ്ട്. ഇപ്പം രണ്ടാമത്തെ ഇന്റർവ്യൂ ആണ് ഞാൻ എടുക്കുന്നത്. ആകെ 2 ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ളത് രണ്ടാമത്തെ നമ്മുടെ ബ്രേക്ക് ത്രൂവിന് വേണ്ടിയിട്ടാണ്.
അതെ.
ബ്രേക്ക് ത്രൂവിന് വേണ്ടിയിട്ടാണ് കരഞ്ഞത്.
അയ്യോ സത്യം
തീർച്ചയായിട്ടും ഇരുന്ന ഇരിപ്പിന് താഴേക്ക് പോകുന്ന രീതിയിലായിപ്പോയത് അല്ലേ?
സത്യം. ലൈവും കൂടിയാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചു എന്റെ ദൈവമേ ഇതിന്റെ താഴെ എന്തൊക്കെ വരും കമന്റ്സ്.
കമൻസ് ഉറപ്പല്ല. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങളത് ഹൈലൈറ്റ് ചെയ്ത് കരയുന്ന അങ്ങ് എടുത്തിടും കേട്ടോ, ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നത്.
അയ്യോ സത്യമായിട്ടും. കാരണം ഞാൻ സോഷ്യൽ മീഡിയ പോലും ഈ അടുത്ത കാലത്താണ് ആക്റ്റീവായി തുടങ്ങിയത്.
ആക്റ്റീവായത്. ആ ആ
ഞാൻ എല്ലാത്തിനും കുറേ സീരിയൽസ് ചെയ്തിട്ടുണ്ട്. ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് വന്നു, കുറേ സീരിയൽ വന്നു. അപ്പോഴും ഞാൻ ആലോചിക്കും എനിക്ക് വേണ്ടതുപോലൊരു ഇതിലേക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ അതിലേക്ക് എത്തിയിട്ടില്ല.
പ്രൊമോഷൻ വന്നിട്ടില്ല എന്നുള്ളത്. ആ ആ ഇപ്പം കിട്ടിക്കോളും.
അയ്യോ എൻ്റെ ദൈവമേ, ആദ്യത്തെ ഒരു ആഗ്രഹത്തിന്റെ പോയി ഓടിപ്പോയി ഡ്രസ്സൊക്കെ.
എനിവേ എന്തായാലും സോറിടാ കേട്ടോ. എന്തായാലും ഇത് നിനക്ക് വേണം.
സാരില്ല സാരില്ല.
കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ചില ആൾക്കാരിപ്പം ഇൻ്റർവ്യൂസ് കാണണമെന്നില്ല. ചില ആൾക്കാർ നമ്മളെ കണ്ടന്റ് ബേസ് ചെയ്തിട്ട് ചിലപ്പം സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകും. പക്ഷെ നമ്മുടെ ടീച്ചറമ്മയെക്കുറിച്ചും ധാരാളം പറയുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ കാര്യങ്ങളും വരുന്നുണ്ട്. അതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ.
അതെ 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 അതെ.
എനിവേ എന്തായാലും അതിൽ നിന്നൊക്കെ പോട്ടെ
അയ്യോ അതെ, ടീച്ചറമ്മയിലേക്ക് തിരിച്ചു വരാം.
ടീച്ചറമ്മയിലേക്ക് വരാം. അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഈ ഒരു ഗ്യാപ്പ് അതിൽ നിന്ന് മാറിയല്ലോ, ഒരു ഗ്യാപ്പ് വന്നല്ലോ, 2 വർഷത്തെ ഗ്യാപ്പ്.
മാറി തുടങ്ങി.
ഇനി അഭിനയം വേണ്ട എന്ന് വെച്ചിട്ട് എന്തെങ്കിലും ഇൻസിഡന്റ് നടന്നിട്ടാണോ, അതല്ലെങ്കിൽ പഠിത്തത്തിലേക്ക് പോകാനായിരുന്നോ?
അല്ല, തൽക്കാലം സീരിയൽസിൽ നിന്നൊന്ന് സ്റ്റോപ്പ് ചെയ്തു. ഇടയ്ക്കൊരു വെബ് സീരീസ് ചെയ്തു, നാഗേന്ദ്രൻസ് ഹണിമൂൺസ്. അപ്പൊ അത് ചെയ്തപ്പോൾ എനിക്ക് മൂവി എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കണം എന്നുള്ളത്. കുറേ മൂവീസിന്റെ ഇതുപോലെ ചെറിയ ചെറിയ ഒത്തിരി വലിയ ക്യാരക്ടേഴ്സ് അല്ല, ക്യാരക്ടർ റോൾസ് തന്നെ വന്നു. പക്ഷെ സീരിയൽ ചെയ്യുന്നതുകൊണ്ട് അവർ സീരിയൽസിന്റെ ഡേറ്റ്സ് അറിയില്ല.
അതെന്താണ് അങ്ങനെ സീരിയലിലേക്ക് പോകുമ്പോൾ?
അങ്ങനെ ആക്ടിങ്ങിലൊരു വലിയ വ്യത്യാസമൊന്നും നമുക്ക്
പക്ഷെ സിനിമയിലുള്ള സീരിയലിലേക്ക് വരുന്നുണ്ടല്ലോ, ഇഷ്ടംപോലെ വരുന്നുണ്ട് ഇപ്പോൾ.
അല്ല. സീരിയൽസിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് വരുന്നുണ്ട്, ഒരുപാട്.
ആ
എനിക്കിപ്പം വന്നത് അങ്ങനെയൊക്കെ ഒരു സ്കെഡ്യൂൾ മേ ബി ഡേറ്റിന്റെ പ്രശ്നമൊക്കെ വരുന്നോണ്ടായിരിക്കാം. ഇപ്പൊ സിനിമയ്ക്ക് നമ്മൾ ചെറിയ ആർട്ടിസ്റ്റുകളല്ലേ, സിനിമ വെച്ച് നോക്കുമ്പം അവർക്കൊരു നമ്മുടെ ഡേറ്റ് വെച്ച്
അങ്ങനെ താരതമ്യപ്പെടുത്താറുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഉണ്ടോ അവിടെ ചെല്ലുമ്പോൾ? അങ്ങനെ ലൊക്കേഷൻ ചെല്ലുമ്പോൾ സീരിയലിൽ നിന്ന് വന്നവർ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ?
അല്ല, എന്തെങ്കിലുമൊക്കെ റീസൺസ് ഉണ്ടാവുമല്ലോ അവർക്ക്, ഡേറ്റ് സ്കെഡ്യൂൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടായിരിക്കാം.
ആ അതെ, സ്കെഡ്യൂളിൻ്റെ കാര്യമല്ലോ ചോദിച്ചത്. നമ്മൾ ചിലപ്പോൾ ആറ്റിറ്റ്യൂഡില്ല, നമ്മളിപ്പോൾ സീരിയലും സിനിമയിലേക്ക് പോകുമ്പോൾ ഉള്ള അല്ല, അങ്ങനെ ആരെങ്കിലും വിളിച്ചവർ പറഞ്ഞിട്ടുണ്ടോ സീരിയൽ ചെയ്തുകൊണ്ട് സിനിമയിലേക്ക് ചിലപ്പോൾ എടുക്കാൻ ചാൻസ് കുറവാണ്?
ഇല്ല, എനിക്ക് അങ്ങനെ ഒരു ഇതൊന്നും വന്നിട്ടില്ല. അങ്ങനെ ചിലർ വിളിക്കുന്നവരല്ല, സിനിമയിലുള്ള ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് സീരിയൽസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ സിനിമ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് മാറി, ഒരുപാട് എല്ലാ മാറിയല്ലോ. സിനിമയിലുള്ള ഒരുപാട് പേര് സീരിയലും ചെയ്യുന്നുണ്ട്, സീരിയൽസിൽ നിന്ന് ഒരുപാടുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇതിനകത്ത് തന്നെ ലക്ഷ്മി ചേച്ചിയുണ്ട്, പൂർണ്ണിമ ചേച്ചിയുണ്ട്.
എത്രയോ നല്ല നല്ല ആർട്ടിസ്റ്റുകൾ സീരിയൽ. അതെ, അത് ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ teacheramma ലക്ഷ്മി ചേച്ചി നമ്മുടെ പ്രോജക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ് ചേച്ചിയുടെ കൂടെ.
അതെ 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 അതെ, വലിയ കാര്യം. അതെ തീർച്ചയായും. ഇപ്പം ഇഷ്ടംപോലെ ആൾക്കാർ അങ്ങനെ വരുന്നുണ്ട്, മുതിർന്ന ആൾക്കാർ വരുന്നുണ്ട്.
അതെ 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 അതെ.
10-21 വയസ്സല്ലേ കല്യാണം കഴിക്കണ്ടേ?
20
3
അതങ്ങ് ഇഷ്ടപ്പെട്ടു, പക്ഷെ അല്ല മേലെ കല്യാണം ഇപ്പൊ ഒന്ന് അതൊക്കെ ദൈവത്തിന്റെ കയ്യിലല്ലേ നോക്ക്.
കല്യാണമൊക്കെ ആ കാര്യം നമ്മൾ ലാസ്റ്റ് ഇന്റർവ്യൂ എടുത്ത സമയത്ത് പറഞ്ഞായിരുന്നു കമ്മിറ്റഡ് ആണ്, ഞങ്ങൾ 3 വർഷം കഴിഞ്ഞിട്ട് കല്യാണം കാണുമെന്ന് പറഞ്ഞു.
അല്ലല്ല, ചുമ്മാ, ഇത് ചുമ്മാതാട്ടാ, ഇത് പ്രാങ്കൊന്നുമല്ല, ഇത് ചുമ്മാതാ.
അല്ല, പ്രാങ്ക് അല്ല, അന്ന് ആ ഇന്റർവ്യൂവിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കണ്ടിട്ട്.
ഇല്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്നേരം ഞാൻ എൻഗേജ്ഡ് ഒന്നും അല്ല, ഇപ്പോഴും അല്ല.
ഇപ്പഴാ
അയ്യോ, അന്നേരം എന്ന് പറയുമ്പോ ഇനി ഇപ്പോഴത് അല്ലല്ല, കമ്മിറ്റഡ്.
ചുമ്മാ ചോദിച്ചാ. എന്തായാലും നല്ലത് വരട്ടെ, എപ്പോഴും ഈ ചിരിയോടുകൂടി തന്നെ മുന്നോട്ട് പോട്ടെ.
Thank you ചേട്ടാ.
ഇനിയും നമുക്ക് ഇരിക്കണം, ഇന്റർവ്യൂസ് എടുക്കണം, തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നല്ല നല്ല ക്യാരക്ടേഴ്സ് ഇനി തേടിയെത്തട്ടെ. സിനിമ എന്നല്ലേ പറഞ്ഞത്, 70 mm സ്ക്രീനിൽ കാണാൻ സാധിക്കട്ടെ.
അതെ,
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് teacheramma കാണണം. സീരിയല്, അതായത് ഇപ്പൊ തുടക്കത്തിൽ തന്നെ നമ്മുടെ ഒരു കുറച്ച് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തന്നെ ചിലരൊക്കെ നെഗറ്റീവ് അവരായിട്ട് കുറെ കഥകൾ ഇങ്ങനെ ചിന്തിച്ച് വെച്ചിട്ടുണ്ട്. ആക്ച്വലി teacheramma ഈ പറയുന്നതോ കാണുന്നതോ ഒന്നുമല്ല, ഞങ്ങൾ ശരിക്കും ടീച്ചറമ്മയുടെ യഥാർത്ഥ കഥയിലേക്ക് ഇറങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കഥയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്, ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അപ്പോൾ ഒരുപാട് പേരുടെ എഫേർട്ട് ഉണ്ട്, ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും teacheramma ഇഷ്ടപ്പെടും. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അത് കണ്ടിട്ട് നല്ല നല്ല വിലയിരുത്തലുകൾ തരണം. വെറുതെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നതിനോട് വിഷമമുണ്ട്.
കാരണം അവർ ശരിക്കും ഏതെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട പരമ്പരയൊക്കെ കണ്ടിട്ട് അതിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം ഫസ്റ്റ് ആദ്യം നിങ്ങളൊന്ന് കാണ്, teacheramma കുറച്ച് നാൾ പോട്ടെ, പോയി അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും.
അതെ,
അതുകൊണ്ട് എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you very much.
ഒന്നും അറിയാതെ കമന്റ്സ് ഇടല്ലെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരാളെ അറിഞ്ഞിട്ട് കമന്റ്സ് ഇടുക, പറഞ്ഞിട്ട് കാര്യമില്ല, അത് വന്നുകൊണ്ടിരിക്കും, ഫേക്കിലൊക്കെ വന്നുകൊണ്ടിരിക്കും.
അതെ, നമ്മുടെ ഫീൽഡ്.
അപ്പോൾ എന്തായാലും ഇനി എന്തായാലും കരയിച്ചതിൽ സോറി.
അതെ,
ഈ കരഞ്ഞത് നല്ലതിനാവട്ടെ, ഒരു സന്തോഷ കണ്ണീരാവട്ടെ. അത് ഇനിയും ഈ ഉറപ്പായിട്ടും 2025 സയനയുടെ വർഷമാവട്ടെ.
അയ്യോ അത് മറക്കില്ല കേട്ടോ.
നല്ല നല്ല ക്യാരക്ടേഴ്സ് തേടിയെത്തട്ടെ.
തീർച്ചയായിട്ടും. അതെ,
ഒരു 1000 എപ്പിസോഡ് പോകുമ്പോഴും അതിലൊരു ഭാഗമാകാൻ പ്രാർത്ഥിക്കുന്നു.
അതിന് മേലെ പോട്ടെ.
അല്ല, 1000 എപ്പിസോഡ് സ്റ്റിൽ നോ, അതിലൊരു ഭാഗമാകാൻ നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നു.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവിധ ഭാഗങ്ങളും. Thank you so much.
Okay, thank you ചേട്ടാ, thank you, thank you.